Hello guys, welcome back to my YouTube channel. Guys, അപ്പോൾ എൻ്റെ വീഡിയോസ് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഞാൻ എല്ലാവരോട്ടും പറയുകയാണ്, എൻ്റെ വീഡിയോസ് കാണാത്തവർ പ്ലീസ് എൻ്റെ വീഡിയോസ് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് അർച്ചന എന്നാണ്. ഞാനിപ്പോൾ യൂട്യൂബിൽ വന്നിട്ട് കുറച്ച് നാളായി, പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അങ്ങനെ അപ്ലോഡ് ചെയ്യാറില്ല. അതുകൊണ്ട് എന്നെ അധികം ആൾക്കാർക്ക് എൻ്റെ വീഡിയോസ് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരെൻ്റെ വീഡിയോസ് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പം ഭയങ്കര വെയിലുള്ള സമയമാണല്ലേ, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വെയിലാണ്, അതുപോലെ തന്നെ ഭയങ്കര ചൂടാണ്. നമുക്ക് ഫാനൊന്നും ഇല്ലാതെ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് വേർക്കണം. കാരണം ഫാനും കൂടെ ഇട്ടിട്ട് ഇരിക്കുവാണെങ്കിൽ ഭയങ്കര ഫാനിൻ്റെ ഒരു സൗണ്ടും കൂടെ കൊണ്ട് എന്താ എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാതെയാവും. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് ഞാനൊരു ഹോം റെമഡിയാണ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ പുറത്ത് പോയി വെയിലൊക്കെ കൊണ്ട് കറുത്ത് വരുന്നതും പിന്നെ നമുക്കിപ്പോൾ ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റഡ് ആയിട്ടിരിക്കുന്നവരുടെയൊക്കെ Pigmentation കുറയ്ക്കാനും നമ്മുടെ വെയിൽ കൊണ്ടിട്ട് വരുന്ന ഒരു ടാൻ ഉണ്ടല്ലോ അതൊക്കെ പോകാനും വേണ്ടിയിട്ടൊക്കെ നമുക്കൊരു അടിപൊളി ഹോം റെമഡി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് ഒരുപാട് സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ വീട്ടിലുള്ള ഒരു 1 2 3 സാധനങ്ങൾ മതി. അതുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് ഇത് ഇടുമ്പം ഭയങ്കര എഫക്റ്റ് അപ്പോഴും തോന്നിയില്ലെങ്കിലും പിന്നീട് നമുക്കത് നല്ല എഫക്റ്റ് ചെയ്യും, നമുക്ക് നല്ല പോലെ ഒരു ചേഞ്ച് നിങ്ങൾക്ക് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ഇനി സംസാരിച്ചിരുന്ന ഒരുപാട് അങ്ങ് നീണ്ടു നീണ്ടു പോകും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ ഗൈസ്. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് എടുക്കണം. ഇപ്പം നിങ്ങൾക്ക് മാത്രം യൂസ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസിലുള്ള ഇത്ര സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തൊലി നല്ലപോലെ ചെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മിക്സിയിലിട്ടൊന്ന് അതിന് അടിച്ച് അതിൻ്റെ നീരെടുക്കണം. നമ്മളപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലപോലെ നമ്മൾ ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ചെറിയ സൈസ് മതി. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ഇതിനെ ഗ്രൈൻഡ് ചെയ്ത് ഇതിൻ്റെ നീരെടുക്കാം. ആദ്യം ഒരു ഉരുളക്കിഴങ്ങിനെ നല്ലതുപോലെ മിക്സിയിലിട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ പിഴിഞ്ഞെടുത്തിട്ടില്ല, കാരണം ഉരുളക്കിഴങ്ങോടെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തൈര് വേണം. അപ്പം നമുക്ക് ആദ്യം ഒരു പാത്രത്തിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത്രയൊക്കെ മതി കേട്ടോ. നിങ്ങൾ ആദ്യം ഒരു കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലോട്ട് നമ്മൾ നെക്സ്റ്റ് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് അരിപ്പൊടി. അത് ഒരുപാട് വേണ്ട, ഒരു ശകലം, ഇത്രയും മതി. ഇത്രയും അരിപ്പൊടി നമ്മൾ ആ തൈരിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഈ തൈരും അരിപ്പൊടിയും കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ രണ്ട് സാധനങ്ങളുമായിട്ടുണ്ട്. നമുക്ക് ഇത്രേ ആവശ്യമുള്ളൂ. ഒരു ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം, അതിൻ്റെ നീരെടുക്കണം. അതിനുശേഷം ഒരു ബൗളിൽ നമ്മൾ കുറച്ച് തൈരും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ്, ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വെറും 3 ഇൻഗ്രീഡിയൻറ്റ് മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങെടുത്ത് അതിൻ്റെ നീരാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഉരുളക്കിഴങ്ങ്. ഓ ഗൈസ്, തറയിൽ പോയി. ഉരുളക്കിഴങ്ങ് നമ്മൾ നീരാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഫേസിലൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തൈരും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതും കൂടെ നമ്മളൊരു 10 മിനിറ്റ് ഇട്ട് നല്ലപോലെ സ്ക്രബ് ചെയ്ത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ Pigmentation ഒരു പരിധി വരെ നമുക്ക് പോകാൻ പറ്റും. അതായത് വെയിലൊക്കെ കൊണ്ട് വരുമ്പോൾ ഉള്ള ആ കറുപ്പും ആ ഒരു കരിഞ്ഞ ഒരു കരിവാളിപ്പുണ്ടല്ലോ, അതൊക്കെ നമുക്ക് മാറാൻ പറ്റും, മാറ്റാൻ പറ്റും. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ നീരാണ്. ഇതിനെ നമുക്ക് ഫേസിൽ നല്ലതുപോലെ ഇട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഞാൻ കണ്ണാടിയൊന്നും എടുത്ത് വെച്ചിട്ടില്ല, അപ്പം ഞാൻ ഫോണിൽ നോക്കിയിട്ടാണ് ഞാൻ ഇടുന്നത്. ഓക്കെ, ഞാൻ ഉരുളക്കിഴങ്ങ് മിക്സ് ചെയ്തിട്ട് അതിനെ അരിച്ചിട്ടില്ല കേട്ടോ. അപ്പം മിക്സ് ചെയ്തതുപോലെ നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ഞാൻ അതിനെ അരിച്ച് നീരായിട്ട് എടുത്തിട്ടില്ല. ആ ഉരുളക്കിഴങ്ങ് അതുപോലെ അടിച്ചതിനെയാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങളും അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ നിങ്ങളൊരു ആഴ്ചയിൽ ഒരു 2 ദിവസമോ 3 ദിവസമൊക്കെ പറ്റുമെങ്കിൽ ചെയ്താൽ നിങ്ങളുടെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്തതിൽ ഏറ്റവും നല്ല ഹോം റെമഡി ഏതാണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ എന്താ പൊടിയുടെ പേര് മറന്നുപോയല്ലോ, കടലമാവും പാലും തൈരും കൂടെ ഉള്ള മിക്സ്. അത് ഗൈസ് അടിപൊളിയാണ്. നിങ്ങൾ ഇതുവരെ അത് ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അത് അടിപൊളിയാണ്. അത് നമ്മൾ ഫേസിലിട്ടാൽ നമ്മൾ അപ്പോഴും തന്നെ ഒരു റിസൾട്ട് കിട്ടും. അതൊരു അടിപൊളി റിസൾട്ട് കിട്ടും. കടലമാവെന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ പിഗ്മെൻറ്റേഷനൊക്കെ പോകാൻ ഭയങ്കര ഒരു നല്ല ഒരു സാധനമാണ് കേട്ടോ.
നമ്മൾ നല്ലപോലെ ഒന്ന് ഇതിട്ടിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കണം കേട്ടോ. മസാജ് ചെയ്തെടുക്കണത് എന്തുകൊണ്ടും നല്ലതാണ്. നമ്മുടെ സ്കിന്നിനൊന്ന് ഇതിട്ടിട്ട് നല്ലപോലെ ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് നമ്മുടെ സ്കിന്നുമായിട്ട് ഒന്ന് സെറ്റാവാൻ ഒരു 10 മിനിറ്റ് കൂടുതൽ വെക്കണം. അപ്പോഴത്തേക്ക് ഒരുപാടങ്ങ് വരണ്ടങ്ങ് ഉണങ്ങണ്ട. അതിന് മുമ്പ് നമുക്കിതിനെ കുറച്ച് നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ ഫസ്റ്റ് ഇതിനെ ഒന്ന് കഴുകിക്കളയാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാക്ക് ഇട്ടിട്ട് ഏകദേശം ഒരു 10 മിനിറ്റിൽ കൂടുതലായി. അപ്പോൾ നമുക്ക് ഇതിന് ഫസ്റ്റ് ഇനി ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് കടക്കാം. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കണ്ട, അതിന് മുന്നേ അങ്ങ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഇത് ഡ്രൈ ആയിട്ടില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഏകദേശം ഇതിപ്പോൾ തുടച്ചപ്പം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് കടക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ബീട്രൂട്ട് എന്നു സോറി ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എന്തായിരുന്നു നമ്മളിട്ടത്? ഉരുളക്കിഴങ്ങിൻ്റെ നീരായിരുന്നു. അപ്പോൾ അത് ആ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ ഒന്ന് അത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് തൈരും അരിപ്പൊടിയും ഇട്ടുള്ള ഒരു മിക്സ് ഉണ്ട്. അപ്പം നമുക്ക് ഇനി അതിടാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ തൈരും അരിപ്പൊടിയും തമ്മിലുള്ള മിക്സ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് തൈരും അതിനുശേഷം കുറച്ച് അരിപ്പൊടിയും കൂടെ ഉള്ള മിക്സാണ്. ഇത് നമുക്കിനി ഫേസിൽ നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മുടെ പിഗ്മെൻറ്റേഷനും ടാനും പോവാൻ നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഇതിട്ട് കുറച്ച് ഇതിടുമ്പം തന്നെ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ ഒരു നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. അരിപ്പൊടിയും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ലൊരു സ്ക്രബായിട്ട് വേണമെങ്കിൽ നമുക്കിത് യൂസ് ആക്കാം.
നമുക്കൊരു 5-10 മിനിറ്റോളം നമുക്ക് നല്ല പോലെ ഇത് സ്ക്രബ് ചെയ്ത് കൊടുക്കാം ഫേസിൽ. നമ്മുടെ ഈ മൂക്കിലുള്ള ഇതുണ്ടല്ലോ, വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ നമുക്ക് നല്ലതുപോലെ ഇത് ചെയ്താൽ പോവും. നമ്മുടെ ഇപ്പോൾ ഹോം റെമഡി എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ ഹോം റെമഡി നല്ലതാണ്. നമ്മുടെ ഏറ്റവും നല്ലത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന ഹോം റെമഡീസാണ്. അപ്പം നിങ്ങളുടെ കറുപ്പ് പാടുകളൊക്കെ മാറാൻ വേണ്ടി ഹോം റെമഡി കൂടുതലും യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഹോം റെമഡി ആകുമ്പോൾ നമുക്ക് ഒരുപാട് സൈഡ് എഫക്റ്റ് അങ്ങനെയൊന്നും വരത്തില്ല. അല്ല നമ്മൾ ഇപ്പം പാർലറിൽ പോയൊക്കെ ഓരോന്ന് ചെയ്യുവാണെങ്കിൽ ചിലരുടെ സ്കിന്നൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ എന്താ അതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഹോം റെമഡി എന്ന് പറയുമ്പോൾ നമുക്ക് സൈഡ് എഫക്റ്റ് വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്താ ഈ ടാൻ, Pigmentation അതൊക്കെ മാറാൻ വേണ്ടി കൂടുതൽ ഇങ്ങനത്തെ കുറേ ഹോം റെമഡീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഈ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ ഒരു പരിധി വരെ പോവും. പിന്നെ ഇതെന്ന് പറയുന്ന ഒരാഴ്ചയിലൊരു നിങ്ങളൊരു 3 ടൈംസ് അല്ലെങ്കിൽ 2 ടൈംസ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ ഒരു നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് വരും. ഹേ ഗൈസ്, അപ്പം നമ്മുടെ ഫേസിൽ നമ്മൾ ഇതിട്ടിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം ആയി. അപ്പം ഉണങ്ങിയോന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ചെറുതായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കരമായിട്ട് നമുക്കങ്ങ് മുറുമുറാന്നാവണ രീതിയിൽ ഉണങ്ങണ്ട. ജസ്റ്റ് ഒന്ന് 10 മിനിറ്റ് ഇട്ടിട്ട് നമുക്കതങ്ങ് തുടച്ച് വാഷ് ചെയ്ത് കളയാം. അപ്പം നമുക്കിനി ഇത് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നല്ല പോലെ ഒന്ന് ഇതിനങ്ങ് തുടച്ചെടുക്കാം.
ഗൈസ്, നിങ്ങൾക്കിത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും ഫേസ് ഒന്ന് പോയി കഴുകിയിട്ട് വരാം. കഴുകിയിട്ട് വന്നിട്ട് കാണാം. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഫേസ് കാണുമ്പം തന്നെ അറിയാം ഒരു നല്ലൊരു ചേഞ്ച് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിപ്പോൾ എൻ്റെ ഫോണിൽ എടുക്കണോണ്ട് എത്രമാത്രം നിങ്ങൾക്ക് ആ റിസൾട്ട് കാണാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് നല്ലൊരു ചേഞ്ച് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു നല്ലൊരു പാക്കാണ്. നമുക്ക് വീട്ടിലുള്ള 2-3 ഇൻഗ്രീഡിയൻസ് എന്ന് നമുക്ക് വീട്ടിലുള്ള 1-2 സാധനങ്ങൾ മാത്രം മതി. നിങ്ങളുടെ എന്താ Pigmentation ആയിക്കോട്ടെ, ടാൻ ആയിക്കോട്ടെ, എല്ലാം പോവും. നിങ്ങളിത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പം എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്കറിയാം ഒരു നല്ലൊരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. നേരത്തതും ഇപ്പോഴത്തതും തമ്മിൽ നല്ലൊരു വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും. കഴുത്തിലൊക്കെ ഇരിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ മൂക്കൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല അടിപൊളി പാക്കാണ് ഗൈസ്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.